ആ ഉണ്ട്, എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ ഫാമിലി തന്നെ ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഇതെങ്ങനെ കിട്ടിയേ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്.
അതെ.
അങ്ങനെ ചോദിച്ച ആൾക്കാരുണ്ട്.
ഉം.
ഫിലിം ഫീൽഡിൽ ശരിക്കും കറുത്തത് വെളുപ്പെന്നുള്ള ചില ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വെളുത്ത ആൾക്കാരെ വേണം, വെളുത്ത ആൾക്കാരെ വേണം ഉം.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഓ ശരി.
അതിൽ ശരിക്കും ഒരു തരംതിരിവുണ്ട് കറുപ്പ് വെളുപ്പ് എന്നുള്ളത്. നമ്മുടെ കഴുത്തിലൊരു താലി, സിന്ദൂരം തൊട്ടില്ലേലും വേണ്ടില്ല, കഴുത്തിലൊരു താലി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഇവള് മാരീഡാണ്. എൻ്റെ ഒരു പ്രൊട്ടക്ഷൻ അനുസരിച്ചാണ് ഞാനിത് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ബാഡായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാരക്ടറാണ് നമ്മളിൽ ആൾക്കാർ വരുന്നത്.
ഉം.
ഏ ഞാൻ എനിക്കിപ്പോൾ ഫിലിമിൽ അഭിനയിച്ചില്ലേലും കുഴപ്പമില്ല, നമ്മൾ ആ ഒരു പണിക്ക് ഇല്ല എന്ന് നമുക്ക് പറഞ്ഞ് റിജക്റ്റ് ചെയ്യുക.
വൈറ്റ് ലാമ്പ് എന്റർടൈൻമെന്റ്സിന്റെ മിസ്സസ് ഫാഷൻ ക്യൂൻ ഓഫ് കേരളയുടെ ടു തൗസൻഡ് ട്വന്റി ത്രീയിലെ ഫസ്റ്റ് റണ്ണറപ്പ്, അതുപോലെ ഒരു ഓൺട്രപ്രണറാണ്, ഒരു ആക്ട്രസ് ആണ്. ഇതിനെല്ലാത്തിനേക്കാളും ഉപരി ഒരു പ്രൗഡ് സിംഗിൾ മദർ ആയിട്ടുള്ള remya vidhu ചേച്ചിയാണ് ഇന്ന് നമ്മളുടെ ഒപ്പമുള്ളത്. Welcome to the show.
Thank you, thank you so much.
Okay, അപ്പോൾ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് ഈ remya vidhu എന്നുള്ള പേരിന്റെ ബാക്കിലുള്ള ഒരു ഏഹ്, എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ? അതിനെ പറ്റിയിട്ടൊന്ന് പറയൂ.
ഇല്ല, രമ്യ എന്നുള്ളത് എൻ്റെ ഓൺ നെയിം, എൻ്റെ ഹസ്ബൻഡ് നെയിമാണ് വിധു എന്നുള്ളത്.
ആ, ഹസ്ബൻഡിന്റെ പേരാണ് വിധു എന്നുള്ളത്.
അതെ അതെ അതെ
ഓക്കെ, ഞാൻ വിചാരിച്ചത് ഇപ്പം എല്ലാവരും ഒന്നെങ്കിൽ സ്ഥലത്തിന്റെ പേര് അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടുന്ന ഒരു വാക്ക് അതൊക്കെ ചേർത്തവര് പേരിന്റെ കൂടെ ചേർക്കാറുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചു.
അതെ. അല്ലല്ല, ഹസ്ബൻഡ് നെയിമാണ് വിധു.
ഹസ്ബൻഡ് നെയിമാണ്. ഓക്കെ ചേച്ചി, അപ്പം ഫസ്റ്റ് റണ്ണറപ്പ് ഒക്കെ ആയിരുന്നു അല്ലേ? അപ്പൊ അത് അതെങ്ങനെയായിരുന്നു അത് അതിന്റെ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പറയൂ.
അതെ. ആ, സത്യം പറഞ്ഞാൽ ഞാൻ മോഡലിങ്ങിൽ വരണമെന്ന് വിചാരിച്ചിട്ടല്ല പോയെ.
ആ.
എൻ്റെ മകളെയും കൊണ്ട് ഞാൻ നമ്മുടെ shiyas kareem ഒരു എന്താ പറയുക ഓഡീഷൻ റൗണ്ടിൽ പോയതാണ്.
ഉം. ആ, നമ്മുടെ സ്റ്റാർ മാജിക്കിലുള്ള shiyas kareem. ആ ഓക്കെ.
അതെ അതെ.
ആ.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹെയർ അന്നേരം ഞാൻ കട്ട് ചെയ്തു, ഈ സ്റ്റൈലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നോട് അവർ ചോദിച്ചു വോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. അപ്പോൾ എനിക്കൊരു ചെറിയ പാഷൻ ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ രണ്ട് ഫിലിം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മോഡലിങ്ങിന് മകളെയും കൊണ്ട് പോകുന്നത്.
ആ.
അങ്ങനെ ചെന്നപ്പോൾ ഞാൻ വോക്ക് ചെയ്ത് നോക്കി റാമ്പിൽ.
ഉം.
അപ്പോൾ അവർ ചോദിച്ചു മോഡലിങ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ആ.
ഓക്കെ, ഞാൻ എന്തായാലും നമ്മൾ ലേഡീസ് എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും പിന്നോട്ടാവരുതല്ലോ.
ഉം. ഉം.
അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു ഓക്കെ, ആ പ്ലാറ്റ്ഫോം നമുക്ക് നോക്കാം, എനിക്കൊരു പാഷനും കൂടാണ്.
ആ. ആ.
അങ്ങനെയാണ് ഞാൻ മോഡലിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇതിലേക്ക് വരാനെ കൊണ്ട് പ്രചോദനമായത്.
ഉം. ഓക്കെ.
അങ്ങനെ എനിക്ക് സെലക്ഷനായി.
ഉം.
ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ഒരു ഡിസൈനർ ഷോയാണ്.
ഉം.
ആ ഷോ കഴിഞ്ഞിട്ട് സെക്കൻഡ് നെക്സ്റ്റ് മന്ത് വരുന്നത് എൻ്റെ പേജന്റ് ഷോയാണ്. അപ്പോഴാണ് ഞാൻ പേജന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറുന്നത്.
അപ്പൊ ഈ മുടി കട്ട് ചെയ്യാനായിട്ട് ഇപ്പം നമുക്ക് അങ്ങനെയുള്ളൊരു ക്രൈറ്റീരിയ ഒന്നും ഒന്നിലും ഇല്ല. അപ്പൊ ചേച്ചി എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്?
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് മുടി എന്താ മുട്ടോളം വേണം അങ്ങനൊന്നും ഉള്ള ഒരു കോൺസെപ്റ്റ് ഇല്ല.
ഉം.
നമ്മൾ ഞാനൊരു മദറാണ്, ഞാനൊരു കുടുംബിനിയായിരുന്നു. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഹസ്ബൻഡിൻ്റെ ഏഹ് ഇതില്ലാത്ത കാരണം നമ്മൾ ഒരു ബോൾഡായിട്ട് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ബിഫോർ ബിഫോർ എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഒരു ഇഷ്ടമായിരുന്നു മുടി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആക്കണമെന്നുള്ളത്. അല്ല മുടി ഒരുപാട് വേണം, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം, അങ്ങനൊന്നും ഒരു ഒരു ഉം, എന്താ ഒരു ഡിസിഷൻ അങ്ങനെ എനിക്ക് പ്ര- പ്രശ്നമുള്ള ഒരു ലൈഫ് ഇല്ലായിരുന്നു എനിക്ക്. എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഇഷ്ടം എന്താണ്, പുള്ളി ഓക്കെ നിനക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തു. അങ്ങനെയാണ് ഞാൻ എന്ത് മുടി കട്ട് ചെയ്തത്.
ഓക്കെ. അപ്പൊ ഇപ്പൊ പറഞ്ഞു ഹസ്ബൻഡ് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം ആ ആള് അങ്ങ് മാറിയപ്പം ഏഹ്, ഏഹ്, തീർച്ചയായിട്ടും നമ്മുടെ ലൈഫ് കംപ്ലീറ്റ് ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞ് ഇവിടെ വരെ എത്തി നിൽക്കുമ്പോൾ അതെങ്ങനെ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് അതെങ്ങനെയാണ് ആ ഒരു ജേർണി എങ്ങനെയുണ്ടായിരുന്നു? ഓഫ് കോഴ്സ് നമുക്കറിയാം അത് അത്ര എളുപ്പമല്ലായിരുന്നു എന്ന്. അപ്പൊ അത് എങ്ങനെയായിരുന്നു എന്നൊന്ന്.
ഹസ്ബൻഡ് പോയപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഞാൻ ഭയങ്കരമായിട്ട് ശൂന്യതയായ ഒരവസ്ഥയാണ്. നമ്മൾ ഒരിക്കലും ഏഹ് എൻ്റെ എൻ്റെ ഹസ്ബൻഡ് പെട്ടെന്നാണ് അറ്റാക്ക് ആയിരുന്നു മരിച്ചു പോയത്. അപ്പം പ- എൻ്റെ ഫാമിലി എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയും പൂർണ്ണമായിട്ടും നമ്മളെ അവോയ്ഡ് ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് വന്നത്. പക്ഷെ അപ്പോഴും നമ്മൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെയും ആരെയും ആശ്രയിക്കാതെ നമ്മൾ ജീവിക്കുക. എനിക്കൊരു ഷോപ്പുണ്ട്, ഭയങ്കര വലിയ ഷോപ്പല്ല, ചെറിയതാണ്. എന്നിരുന്നാൽ തന്നെ അതിനകത്ത് നിന്ന് കിട്ടുന്ന വരുമാനവും കാര്യങ്ങളും പിന്നെ അത്യാവശ്യം ഈ ഷോയും കാര്യങ്ങളും ചെയ്യുന്ന അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ ഞാൻ എന്നാലും ഒരു മനുഷ്യൻ്റെയും കയ്യിൽ നിന്ന് ഞാൻ ഒരു രൂപ പോലും ഞാൻ നമ്മൾ എനിക്ക് തരുമോ എന്ന് ഇന്ന് വരെ ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്കാരും തരാനുമില്ല. നമ്മളങ്ങനെ നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ ആരെ ഇപ്പൊ എൻ്റെ അവസ്ഥ വേറൊരു ഒരു പെൺകുട്ടിക്കാണ്, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട് എൻ്റെ അവസ്ഥയിലുള്ള. നമ്മൾ ഒരിക്കലും നമ്മളൊരു ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ നമ്മൾ വേറൊരു രീതിയിലേക്ക് ജീവിതത്തിലേക്ക് പോകാതെ നമ്മൾ ബോൾഡായിട്ട് നമ്മളെ കൊണ്ട് അധ്വാനിച്ച് ജീവിക്കുന്നിടത്തോളം കാലം നമ്മൾ ജീവിക്കുക. നമുക്കാരും ഇല്ലയോ, ഇല്ല, നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ നമുക്ക് സപ്പോർട്ടായിട്ടെന്നുള്ള രീതി തന്നെ നമ്മൾ മുന്നോട്ട് ജീവിച്ച് കാണിക്കണം, നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിലാണേലും നമ്മുടെ ഫാമിലിയുടെ മുമ്പിലാണേലും.
ഓക്കെ. അപ്പം ആ, കുട്ടികളൊക്കെ രണ്ട് രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ അവരുടെ ഒരു വിശേഷമൊക്കെ ഒന്ന് പറയ്.
എനിക്കൊരു ആ എനിക്ക് മകനുണ്ട്, മകളുണ്ട്. മകൻ എന്ന് പറയുന്നത് ഇപ്പൊ എയ്ത്ത് സ്റ്റാൻഡേർഡ് ആണ്, മകളെന്ന് പറയുന്നത് ഫോർത്ത് സ്റ്റാൻഡേർഡ് ആണ്.
ഓക്കെ.
കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ സന്തോഷത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അപ്പൊ ഷോപ്പ് ഉണ്ടല്ലോ ചേച്ചിക്ക്.
ആ
അപ്പൊ ഷോപ്പ് എങ്ങനെ, എന്ത് ഷോപ്പാണത്?
ഹസ്ബൻഡ് പോകുന്നതിന് മുന്നേ തന്നെ ഒരു സിക്സ് മന്ത് ബിഫോർ ആണ് ഞങ്ങൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്തേക്കുന്നത് ബർഗർ, സാൻഡ്വിച്ച്, വീച്ചായി എന്നാണ്. ഇപ്പോൾ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാം, വീച്ചായി തൃപ്പൂണിത്തുറയിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഷോപ്പിലേക്ക് നേരിട്ട് തന്നെ ലൊക്കേഷൻ കിട്ടി വരാം. അവിടെ burger, sandwich, Chinese items, falooda, shake items, fresh juice, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഉം.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ ചേച്ചി പറഞ്ഞു ഹസ്ബൻഡിന്റെ ഒരു ട്രാജഡി അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
പക്ഷെ അവിടെ നിന്ന് സ്ട്രഗിൾ ചെയ്ത് ഇവിടെ വരെ എത്തി. പക്ഷെ ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, എത്ര പുരോഗമനം പറഞ്ഞാലും എല്ലാവരും പറയും ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞാൽ കളറുള്ള സാരി ഇടാൻ പാടില്ല, കുങ്കുമം ഇടാൻ പാടില്ല, താലി ഇടാൻ പാടില്ല. പക്ഷെ ചേച്ചി അതെല്ലാം ഇ- അതായത് താലിയൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. അപ്പൊ അത് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അല്ല അല്ലെങ്കിൽ എന്ത് അത് താലി ഇട്ട് തന്നെ ഇനി അങ്ങ് നടക്കാം എന്ന് തീരുമാനിച്ചത് എന്താണ്?
താലി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംരക്ഷണമാണ്. നമ്മുടെ ഹസ്ബൻഡ് പോയാൽ തന്നെയും നമ്മളിപ്പോൾ ഒരിടത്ത് ചെന്ന് നിന്നു, ചില ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നോക്കും, ആരും മുന്നോട്ട് പറയത്തില്ലെങ്കിൽ പോലും നമ്മളെ നോക്കുന്നത് വേറൊരു കണ്ണിക്കൂടാണ് എങ്കിൽ നമ്മുടെ കഴുത്തിലൊരു താലി, സിന്ദൂരം തൊട്ടില്ലേലും വേണ്ടില്ല, കഴുത്തിലൊരു താലി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഇവള് മാരീഡാണ്. എൻ്റെ ഒരു പ്രൊട്ടക്ഷൻ അനുസരിച്ചാണ് ഞാനിത് ഇട്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ഈ നമുക്ക് ഹസ്ബൻഡ് ഉള്ള ഒരു വ്യക്തിക്ക് അറിയില്ല, ഇല്ലാത്ത ഒരു വ്യക്തിക്ക് അറിയാം നമ്മുടെ സമൂഹത്തിൽ ഏതൊക്കെ രീതിയിൽ നമ്മളെ കാണുന്നുണ്ടെന്നും എങ്ങനെയൊക്കെ നോക്കുന്നുണ്ടെന്നുള്ളത്.
ഓക്കെ
അപ്പം നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ, ഞാൻ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്നോട് എൻ്റെ അമ്മ പറഞ്ഞാണ്, ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ താലി ഇടരുത്, ഊരി വെക്കുന്ന പറഞ്ഞാൽ അമ്മ വാങ്ങിച്ച സാധനമാണ്. പക്ഷെ ഞാൻ പിന്നെ അതെടുത്ത് എൻ്റെ കഴുത്തിലിട്ടിരിക്കുന്നത് എൻ്റെ ഒരു സംരക്ഷണമാണ്. പുള്ളി പോയാലും നമുക്ക് ആ ഒരു ഓർമ്മകളും കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ എത്ര നമ്മൾ മരിക്കുവോളം നമുക്ക് നിൽക്കുന്ന ഒരു സാധനം.
ഓക്കെ. അപ്പോൾ ഹസ്ബൻഡ് എന്തായിരുന്നു ജോലി? എന്തായിരുന്നു?
ഞങ്ങൾ ശരിക്കും ഗൾഫിലായിരുന്നു. അവിടെ നിന്നൊക്കെ പുള്ളിക്ക് നേരത്തെ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്നിട്ടാണ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഇവിടെ സെറ്റിലായത്.
സെറ്റിലായത്. ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഫിലിം ഫീൽഡിനെ പറ്റിയിട്ട് ഏകദേശം ചേച്ചിക്ക് അറിയാം, അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
എ- എത്ര മൂവീസാണ് ചേച്ചി ചെയ്തിരിക്കുന്നത്?
ഞാനിപ്പോൾ ടോട്ടലി ഒരു എയ്റ്റ് മൂവീസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തു. ഉം,
അതിലൊരു ചെറിയ ചെറിയ പടങ്ങളാണ് ചെയ്തത്.
ഉം,
പക്ഷേ ഇപ്പോൾ ചെയ്യ ഇപ്പോൾ ഇറങ്ങാനിരിക്കുന്ന വിളയാട്ടം എന്ന മൂവി തമിഴിലാണ് ഇറങ്ങുന്നത്.
ഉം.
അതിൽ ഞാൻ ചെയ്തിരിക്കുന്ന എല്ലാ മൂവീസിലും ഞാൻ ക്യാരക്ടർ റോളാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ. ആ
ഇപ്പോൾ പോലീസ് ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ
അതിനകത്തിൽ നമ്മുടെ സാജു കുടിയൻ ചേട്ടന്, നമ്മുടെ അത്യാവശ്യം കുറച്ച് ആക്ടേഴ്സൊക്കെ ഉണ്ട്.
ഉണ്ട്
ആ അപ്പോൾ അതിൻ്റെ ട്രെയിലർ ഓൾറെഡി പുറത്തിറങ്ങിയിട്ടുണ്ട്. നല്ലൊരു ക്യാരക്ടറാണ് അതിനകത്ത് ഞാൻ ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്. ഓക്കെ. അപ്പോൾ ഇപ്പോൾ ചേച്ചി പറഞ്ഞു ഇപ്പം ഹസ്ബൻഡ് മരിച്ചിട്ടും ഞാൻ താലി ഇട്ടുകൊണ്ട് നടക്കുന്ന എൻ്റെ ഒരു സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്.
അതെ.
മൊത്തത്തിൽ ഫിലിം ഫീൽഡിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയാറുണ്ട്, കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നു, അല്ലെങ്കിൽ പെൺകൾ പെൺകുട്ടികൾക്ക് ഭയങ്കര സേഫായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡേ അല്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും ഒരു മോശം അനുഭവമോ, അല്ലെങ്കിൽ അത് ഇനി അഥവാ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പം എല്ലാവരും ബോൾഡായിട്ട് അതിനെ ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ്. അത് എന്താ നോ ആണെങ്കിൽ നോ, അതങ്ങനെ പറയുന്ന ആളുകൾ, അങ്ങനത്തെ എന്തെങ്കിലും ബാഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്തെങ്കിലും ചേച്ചിക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചേച്ചി അത് എങ്ങനെയാണ് ഓവർകം ചെയ്തത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ബാഡായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാരക്ടറാണ് നമ്മളിലെ ആൾക്കാർ വരുന്നത്.
ഉം.
നമ്മൾ ഒരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളോടിപ്പോൾ ഓൾറെഡി ആൾക്കാർ ചോദിക്കും, അഡ്ജസ്റ്റ്മെൻറ്റ് വർക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, നമ്മളൊരു നല്ല ഫാമിലിയാണ്, അല്ല നമ്മൾ ഫിലിം മാത്രമാണ് നമ്മൾ എയിം ചെയ്യുന്നത്, നമ്മുടെ ശരീരമോ നമ്മുടെ ഫാമിലി ലൈഫോ ഒന്നും തന്നെ വേണ്ടാന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്കും ഒക്കെ പോവാം.
ഉം. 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 ഉം.
അല്ലാത്ത ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാം, ഏയ് ഞാൻ എനിക്കിപ്പോൾ ഫിലിമിൽ അഭിനയിച്ചില്ലേലും കുഴപ്പമില്ല, നമ്മൾ ആ ഒരു പണിക്ക് ഇല്ല എന്ന് നമുക്ക് പറഞ്ഞ് റിജക്റ്റ് ചെയ്യുക.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ എന്നെ കാണുന്ന ഒരു വ്യക്തിയും എന്നോട് സംസാരിക്കുന്ന ഒരു വ്യക്തിയും ഒരിക്കലും അങ്ങനെ ഒരു അട്രാക്ഷനുമായിട്ട് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കാം മേ ബി എനിക്ക് ഒരുപാട് ഫിലിമിലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റാത്തത്.
ആ ഹാ ഹാ ഓ Okay okay.
മനസ്സിലായോ?
അപ്പം ആ, കുട്ടികൾക്ക് ഇതിനോടൊക്കെ ഉള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ, ഇപ്പൊ ഇപ്പൊ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അവൾക്ക് എങ്ങനെയാണ് മോഡലിങ്ങും ഫിലിം ഫീൽഡൊക്കെ ഇഷ്ടമാണോ?
ഉം. അവള് രണ്ട് ഫിലിം ചെയ്തു. ഒരു ബോബനാലുമൂടൻ ചേട്ടൻ്റെ കൂടെ ഒരു ഫിലിം ചെയ്തിരുന്നു.
ഉം.
ഇപ്പോൾ പാപ്പരാസികൾ എന്ന് പറയുന്ന ഒരു ഭഗത് മാനുവലിൻ്റെ മകളായിട്ട് രണ്ടാമത്തെ ഫിലിം ചെയ്തു.
ഓക്കെ.
അത് ഇറങ്ങാനിരിക്കുന്നേ ഉള്ളൂ.
ഉം ഉം.
ആം, അവൾക്ക് അങ്ങനെ വലിയൊരു പാഷൻ, ഇപ്പൊ കൊച്ചുകുട്ടിയായിട്ടായിരിക്കും, അവൾക്ക് വലിയൊരു പാഷൻ അങ്ങനെ തോന്നുന്നില്ല.
ഉം ഉം ഉം. ഉം.
ഇടയ്ക്ക് എന്നോട് പറയാറുണ്ട്, ഞാൻ റാമ്പിൽ വോക്ക് ചെയ്യുന്ന കാണുമ്പോൾ പറയാറുണ്ട്, അമ്മ എനിക്കും ഉം, ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു നെക്സ്റ്റ് മന്ത് നമ്മുടെ കൊറിയോഗ്രാഫർ ദാലു ബേബി, ആം, പുള്ളി ആയിരുന്നു എൻ്റെ പേജൻ ഷോയുടെ കൊറിയോഗ്രാഫർ.
ആ ഹാ ഹാ. ഉം.
അപ്പോൾ പുള്ളിയെ ഞാൻ വിളിച്ച് സംസാരിച്ച പുള്ളി പറഞ്ഞു നെക്സ്റ്റ് മന്ത് ഒരു ഷോയുണ്ട്, വേണമെങ്കിൽ രമ്യയുടെ മകളെ കൂടെ ഇറക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞാൻ ചെറുതായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അവളുടെ ഇഷ്ടം, ഞാൻ ഒരിക്കലും ഒന്നിനെ ഫോഴ്സ് ചെയ്യത്തില്ല മക്കളെ.
ആ.
അവളുടെ ഇഷ്ടം എന്താണോ അതിൻ്റെ രീതിക്ക് തന്നെ പോകണം.
ഓക്കെ. അപ്പോൾ ഈ ഹസ്ബൻഡ് പോയ ആ ഒരു ട്രാജഡി, അതിന് ശേഷമാണല്ലോ മോഡലിങ്ങിലൊക്കെ ആക്റ്റീവായിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പം കൂടെയുള്ള ആ ഒരു ആ, കൂടെ മത്സരിച്ച ആളുകളുടെ, വർക്ക് ചെയ്തവരുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ആ, നല്ല രീതിയിൽ തന്നെയാണ്. ഇപ്പോഴും ജ്യോതി മോ എന്ന് പറയുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം.
നല്ല സപ്പോർട്ടീവാ. അങ്ങനെ നമുക്ക് അങ് അതിൽ നിന്നൊന്നും ഒരിക്കലും ഒരു ഏഹ്, ഇത് വരില്ല. പിന്നെ നമ്മുടെ കൊറിയോഗ്രാഫർ ആണെങ്കിലും അതിൻ്റെ ഏഹ്, എന്താ പറയുന്നത്, അണിയറയിലിരിക്കുന്ന എല്ലാ ആൾക്കാരും നല്ല സപ്പോർട്ടീവാണ്.
ഓക്കെ.
ഉം.
അപ്പോൾ ഇത് ചേച്ചിക്ക് ആ, ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ഇപ്പം ആക്സിഡൻ്റലി ആണെങ്കിൽ പോലും ഇതിന് മുന്നോട്ട് കൊണ്ടുപോകണം, നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ അതിലേക്ക് ആക്റ്റീവായിട്ട് ഇറങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ഉണ്ട്. എനിക്ക് ആഡ് ഷൂട്ടും കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
ഉം.
നല്ലത് മാത്രം തിരഞ്ഞെടുത്തിട്ട് മുന്നോട്ട് പോകണമെന്നുള്ള ഏഹ്, രീതി. ആസ് എ മദർ എന്നുള്ളത് എനിക്കത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ബേസ്മെന്റ് ആണല്ലോ കുഞ്ഞുങ്ങൾ.
ആ ആ ആ ആ.
അപ്പൊ അതിനെ അവർക്കൊരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇപ്പം ആ, ഒരു ഷോപ്പുണ്ട്, പിന്നെ ഈ ആക്ടറാണ്, ആക്ട്രസ് ആണ്, മോഡലിംഗ് ഉണ്ട്, എല്ലാം കൂടെ എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്? അതിൻ്റെ ഇടയ്ക്ക് ഒരു മോളുണ്ട്.
ഇപ്പൊ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവിയിൽ ഞാൻ സജീവമായിട്ട് നിൽക്കണില്ല.
ആ,
പക്ഷേ മോഡലിങ് ഞാൻ ചെയ്യുന്നുണ്ട്. മോഡലിങ് ഞാൻ എന്തായാലും ബാക്കിലോട്ടല്ല ഫ്രണ്ടിലോട്ട് തന്നെയാണ്.
ഫ്രണ്ടിലോട്ട് വരാം.
അതെ.
ഓക്കെ.
ഉം, മകള് ഏഹ് അവരൊക്കെ സപ്പോർട്ടീവായിട്ട് തന്നെ നിൽക്കുന്നു. ഏഹ് ഞാൻ വർക്കിന് പോകുമ്പം മ- മകനെ ഏഹ് മകളെയും കൂടെ കൂട്ടാറാ പതിവ്.
കൂടെ കൊണ്ടുപോകാറുണ്ട്.
ഉം ഉം.
ഓക്കെ. അപ്പൊ സെറ്റിലൊക്കെ ചെല്ലുമ്പോൾ അവരെങ്ങനെയാണ്?
ആ, അവരൊക്കെ നല്ല ഇതിൽ തന്നെ സൈലന്റ് ആയിട്ട് ഇരുന്നോളും. ഉം.
ഇരുന്നോളും, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല. ഈ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡേകളിലായിരിക്കും കൂടുതൽ നമുക്ക് ഷോ വരുന്നത്.
ഉം.
അപ്പൊ നമുക്ക് വലിയൊരു പ്രശ്നം വരണില്ല.
ഇപ്പൊ ഈ അടുത്തിടെയാണ് ഈ സത്യഭാമ എന്ന് പറഞ്ഞിട്ടുള്ള dance teacher R L V രാമകൃഷ്ണനെതിരെ ഭയങ്കര മോശമായിട്ട് അ- അദ്ദേഹത്തിന്റെ കളറിനെ പറ്റിയിട്ടൊക്കെ ഒത്തിരി മോശമായിട്ട് പബ്ലിക്കായിട്ട് നിന്ന് അങ്ങ് പറഞ്ഞത്.
ഉം.
അപ്പം ഭയങ്കര ആ, അവർക്കെതിരെ ഒത്തിരി പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷെ വളരെ കഴിവുള്ളൊരു മനുഷ്യനാണത്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയിൽ ഒന്നാമത്തെ കാര്യം എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്. ഇനി വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളാണെങ്കിൽ പോലും അവരുടെ കഴിവ് കൊണ്ട് മുന്നിലേക്ക് വരുന്ന ആളുകളാണ്. അങ്ങനത്തെ ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നൊരു സൊസൈറ്റിയാണ് നമുക്ക് ചുറ്റിനും ഉള്ളത്. അതിലൊന്നോ രണ്ടോ ആളുകളാണ് ഈ പറഞ്ഞ സ്ത്രീയെ പോലെ ഉള്ളത്. അപ്പൊ ഈ ഒരു ഫിലിം ഫീൽഡ് ആയിക്കോട്ടെ, മോഡലിങ്ങിന്റെ ഫീൽഡ് ആയിക്കോട്ടെ, ഇതിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ചേച്ചി അത് എങ്ങനെയാണ് കാണുന്നത്, നോക്കി കാണുന്നത്?
ഫിലിം ഫീൽഡിൽ ശരിക്കും കറുത്തത് വെളുപ്പെന്നുള്ള ചില ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വെളുത്ത ആൾക്കാരെ വേണം, വെളുത്ത ആൾക്കാരെ വേണം ഉം.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ശരിക്കും ഒരു തരംതിരിവുണ്ട് കറുപ്പ് വെളുപ്പ് എന്നുള്ളത്.
ഓ ശരി.
മോഡലിംഗ് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഡസ്കി സ്കിന്നിന് എന്താണ് പ്രശ്നം? അല്ലെ ബ്ലാക്ക് ആ ആഫ്രിക്കൻസ് കണ്ടിട്ടില്ലേ, ബ്ലാക്ക് ആണെങ്കിൽ പോലും അവരുടെ ആ ബോഡി സ്ട്രക്ചർ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്.
ഉം. അതെ.
ഉം.
ആ.
ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ലേഡീസിനെ. ഞാൻ എന്നിൽ തന്നെ കാണുന്നത് എൻ്റെ സൗന്ദര്യം ഞാൻ ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് മുന്നോട്ട് ഒരു കാര്യത്തിലും നമുക്ക് ബോൾഡായിട്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ സൗന്ദര്യം, ആ ഞാൻ സൗന്ദര്യമാണെന്ന് തന്നെ ഞാൻ എൻ്റെ സെൽഫായിട്ട് തന്നെ ചിന്തിക്കാറുണ്ട്. അതിനിപ്പം എൻ്റെ ഇന്റർവ്യൂ കാണുന്ന ആൾക്കാർ എന്ത് പറഞ്ഞാലും എനിക്ക് നോ പ്രോബ്ലം. മനസ്സിലായോ? ഞാൻ പറയാറുണ്ട് ഞാൻ സുന്ദരിയാ. ആ, ആ.
അതെ, ആ ആ ഒരു മൈൻഡ് തന്നെയാണ്.
ആ, അതെ അതെ അതെ.
ഓക്കെ.
എനിക്ക് വെളുപ്പെന്നോ കറുപ്പെന്നോ, എനിക്ക് വെളുത്ത ആൾക്കാരെക്കാളിലും ഇഷ്ടം എനിക്ക് ബ്ലാക്ക് ആണ് സത്യമായിട്ടും.
ആഹാ. ഓക്കെ.
ഈ വെളുത്ത ആൾക്കാർക്ക് എന്താണ്, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സമൂഹത്തിൽ എന്തോരം പേരുണ്ട് വെള്ള വെളുത്ത ആൾക്കാർ. അവർക്കുള്ള ഏഹ്, എന്താ ആക്ടിവിറ്റീസിനേക്കാളിലും കൂടുതലായിരിക്കും ബ്ലാക്ക് ആയിട്ടുള്ള ആൾക്കാർ, അല്ലേ?
അതെ. ആ, ഇപ്പൊ ഉണ്ടല്ലോ ചേച്ചി, ഈ മോഡലിങ്ങിൽ തന്നെ ഇപ്പൊ ശ്രുതി സിത്താര എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ട്രാൻസ്ജെൻഡർ ലേഡിയാണ്.
ആ ആ ആ
അവരൊക്കെ വളരെ ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ആളുകളാണ്. ന്യൂസിലൊക്കെ കാണുമ്പം ഞാനൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അവർ പറ അവരുടെ സംസാരവും ആ റാമ്പിലുള്ള അവരുടെ ആ ഒരു നടത്തമൊക്കെ കാണുമ്പോൾ. അപ്പൊ അങ്ങനെയുള്ള അവരൊക്കെ വളരെ എഫേർട്ട് ഇട്ടിട്ടാണ് അവരൊക്കെ ആ ഒരു പൊസിഷനിൽ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒത്തിരി ആളുകൾ ഇതിലേക്ക് വരുന്നുണ്ട്, ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നുണ്ട്. അപ്പം വേറെ പെൺകുട്ടികളാണെങ്കിൽ പോലും അവർ ഒരുപാട് ഇൻട്രസ്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ എന്താണ് പറയാനുള്ളത് ഈ ഒരു ഫീൽഡിനെ കുറിച്ചും എങ്ങനെ നമുക്കതിലേക്ക് എത്തിപ്പെടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് പറയാനുള്ളത് ചേച്ചിക്ക്?
ശരിക്കും പറഞ്ഞാൽ റാം വോക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു സംഭവം തന്നെ. നമ്മൾ ഇരുന്ന് കാണുന്ന ഒരു പ്രേക്ഷകർക്ക് അത് മനസ്സിലാവില്ല നമ്മളെങ്ങനെ വോക്ക് ചെയ്ത് വരുന്നതെന്ന്.
ഉം.
പിന്നെ അതുപോലെ തന്നെയാണ് അഭിനയം എന്ന് പറയുന്നത്. നമ്മൾ ഫ്രെയിമിൽ നമ്മൾ കണ്ടോണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. പക്ഷെ അത് നമ്മൾ പ്രാവർത്തികമാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫാണ്.
ഉം. ഉം.
പ്രത്യേകിച്ച് അത്രയും ഓഡിയൻസ്, അത്രയും വലിയൊരു പ്ലാറ്റ്ഫോം നമ്മളതിൽ വോക്ക് ചെയ്ത് വരുന്നത് ചെറിയ കാര്യമല്ല.
ഉം.
അതിൽ പ്രൊഫഷനിലുള്ള ആൾക്കാർക്ക് മാത്രമേ അതിനെപ്പറ്റി അറിയുള്ളൂ. ആഹ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ മുന്നോട്ട് തന്നെ പോവുക എന്നുള്ള ലക്ഷ്യം വെച്ച് പോവുക. അവരൊക്കെ അവരുടെയൊക്കെ എഫേർട്ടെന്ന് പറഞ്ഞത് നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റൂലല്ലോ, വാക്കുകളില്ല.
പറ്റില്ല. അതെ.
ആ ഇതിൽ നെഗറ്റീവ് പറയുന്ന ഒരുപാട് പേരുണ്ട്.
ആ. ഉം.
എനിക്ക് അവരോടൊക്കെ പുച്ഛമേ ഉള്ളൂ സത്യമായിട്ട്.
ഉം. ഉം.
അങ്ങനെ.
അപ്പം ആ, ചേച്ചിയോട് എങ്ങനെ ഇങ്ങനെ ഇപ്പം ഈ റണ്ണറപ്പ് ഒക്കെ ആയ സമയത്ത് നല്ല കാര്യങ്ങൾ പറയുന്ന ഒരുപാട് ആളുകളുണ്ടാവും, പക്ഷെ നമ്മുടെ മുഖത്ത് നോക്കി പറയുന്നവരും ഉണ്ടാവും.
ആ
അത് നെഗറ്റീവ് നമ്മുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ട്. എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ ഫാമിലി തന്നെ ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഇതെങ്ങനെ കിട്ടിയേ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്.
അതെ.
അങ്ങനെ ചോദിച്ച ആൾക്കാരുണ്ട്.
ഉം.
ഇപ്പം നമ്മള് ഫേസ് ടു ഫേസ് പറയുമ്പോൾ പറയും, ആ നല്ലതായിരുന്നു കേട്ടോ, അത് ഞാനും വിചാരിച്ചില്ല കേട്ടോ.
ഉം.
പക്ഷെ നമ്മൾ പോയി കഴിയുമ്പോൾ പറയും, അവൾക്ക് ഇതെങ്ങനെ കിട്ടി, അവളെ എന്തിനു കൊള്ളാത്, ഇവളെ ഇതെങ്ങനെ വാങ്ങിച്ചു, പൈസ കൊടുത്ത് വാങ്ങിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉണ്ട്. അപ്പം ഇപ്പോൾ ഷോപ്പുണ്ട്, ആക്ട്രസ് ആണ്, കുഞ്ഞുങ്ങളുണ്ട്, ഇതെല്ലാം കൂടി മാനേജ് ചെയ്ത് ഒരു പ്രൗഡ് മോമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, എന്താണ് ഇപ്പൊ ഹസ്ബൻഡ് മരിച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
അവരോടൊക്കെ എനിക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഫാമിലിയിൽ ഒരു സപ്പോർട്ടും ഇല്ലാത്ത വ്യക്തികൾ നമ്മൾ നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരും ഇല്ലെങ്കിൽ പോലും, നമുക്കൊരു ജോലി ഇല്ലെങ്കിൽ പോലും നമ്മൾ കൂലിപ്പണി എടുത്താലും നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ജീവിക്കരുത്. അതിനോടനുബന്ധിച്ച് തന്നെ കരഞ്ഞ് നമ്മുടെ ജീവിതത്തെ തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യരുത്. അതൊക്കെ ശുദ്ധ മണ്ടത്തരമാണ് അല്ലേ?
അതെ.
സത്യല്ലേ? ആ, അതാണ് അതാണ് എനിക്ക് പറയാനുള്ള ഒരു നല്ലൊരു മെസ്സേജ്.
ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങൾ ചോദിച്ചതിനൊക്കെ മറുപടി പറഞ്ഞ് വളരെ ഫണ്ണിയായിട്ട് സംസാരിച്ചതിനും എല്ലാ കാര്യങ്ങളും പറഞ്ഞതിനും ഒരുപാട് thanks.
Thank you so much.
Thank you.